ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു, അങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലാണ്. ഇത് ചീയമ്പം പള്ളിയാണ്, ചീയമ്പം ക്രിസ്ത്യൻ പള്ളി. ഇവിടെ എല്ലാവിധ മതസ്ഥരും വരുന്നുണ്ട്, പ്രാർത്ഥനയും കാര്യങ്ങളും വഴിപാടുകളും നടത്തുന്നുണ്ട്. രാവിലെ തന്നെ മോൻ കൂട്ടാൻ വന്നിരുന്നു. അപ്പോൾ മോനും കൂട്ടിയതാ ചെറിയൊരു മഴച്ചാറ്റലൊക്കെ ഉണ്ട്. അങ്ങനെ യാത്ര തുടർന്നു. ഞങ്ങളിപ്പോൾ ഒരു അതിമനോഹരമായ ഒരു കാപ്പിത്തോട്ടത്തിന് നടുവിലൂടെയാണ് പോകുന്നത്.
ഇതാണ് കുരിശിങ്കൽ.
വലിയ കുരിശിങ്കൽ പള്ളി.
കുരിശിങ്കൽ.
ഇവിടെ നിന്നാണ് ജസ്റ്റ് തിരിഞ്ഞു പോകുന്നത് പുൽപ്പള്ളിയിലേക്ക്. ചീയമ്പം പള്ളിയുടെ അതിലേയും പോവാം, പക്ഷേ മെയിനായിട്ട് ഈ വഴിയാണ് അധികം ആളുകളും പോകുന്നത്.
ആ, അത് പറഞ്ഞു അവര്. ഇവിടുന്ന് അങ്ങോട്ട് പുൽപ്പള്ളിക്ക് തിരിഞ്ഞു പോകുന്നു. മറ്റേ കേണിച്ചിറ വഴിക്ക് വരുന്ന ബസ്സാണ്
ഇത് അതിമനോഹരമായിട്ടുള്ള റബ്ബർ തോട്ടമാണ്. ടാപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഹർത്താലായതുകൊണ്ട് റോഡിൽ വേറെ വണ്ടികളൊന്നും കാണുന്നില്ല. ഇത് ചീയമ്പം ജംഗ്ഷനാണ്. ജംഗ്ഷൻ കഴിഞ്ഞ പാടാണ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് വരുന്നത്. ഇത് ഫോറസ്റ്റ് ഇവിടുന്ന് അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളും ഫോറസ്റ്റ് ആയിരിക്കും.
ഇല്ല, റേഞ്ച് ഓഫീസല്ലേ?
ചീയമ്പം ഇരുളം അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ ഞങ്ങളിതാ ഇരുളത്തേക്ക് തിരിഞ്ഞു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്ന് പോകുമ്പോൾ നല്ലൊരു മഴയും പെയ്തു. മഴയത്താണ് ഞങ്ങളുടെ യാത്ര തുടർന്നത്. ഇങ്ങനെ ഓരോ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറഞ്ഞ് കണ്ടോ, ഇത് നല്ലൊരു കാപ്പിത്തോട്ടം, നല്ല വൈബ്. രാവിലത്തെ ആ ഒരു പോക്കുണ്ടല്ലോ, ഒരു പ്രത്യേക വൈബായിരുന്നു. അതിമനോഹരമായ യാത്ര, ഫുള്ളും കാപ്പിത്തോട്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഫോറസ്റ്റിലേക്ക് കടന്നു. ഇതാണ് അവിടെ അധികം മുളകളാണ് കേട്ടോ. പിന്നെ മൃഗങ്ങൾ വരും എന്നുള്ളൊരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മൃഗങ്ങളെയൊന്നും കണ്ടില്ല. ഇന്ന് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ ഫോറസ്റ്റ്. അങ്ങനെ ഇതാ ഇത് അപ്പാടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഇതാ ഇഞ്ചി കൃഷിയുണ്ട്. പിന്നെ അതുപോലെ ഫുൾ ടൈം ഉണ്ടാക്കുന്ന അതിൻ്റെ കൃഷിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിന്നിട്ട് ഫോട്ടോ എടുക്കാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും സമയമില്ല. കാരണം എന്ന് വെച്ചാൽ ഹർത്താലല്ലേ, ആരെങ്കിലും പിടിച്ച് വന്ന് ഞങ്ങളെ തടയുമോ എന്നുള്ളൊരു പേടി കൊണ്ടുള്ള വരവായിരുന്നു. അതുകൊണ്ട് വണ്ടി എവിടെയും നിർത്തിയില്ല. ഞങ്ങൾ ഹൈ സ്പീഡിൽ തന്നെ പോന്നു. ഇനിയും ടൗൺ ഒന്ന് കഴിഞ്ഞ് കിട്ടണം. ഞങ്ങൾ ഷോർട്ട് വഴിയിലൂടെ കേട്ടോ വന്നത് അപ്പാടിയിലേക്ക്. വരുന്ന വരവിൽ നല്ലൊരു മഴ പെയ്തു. അപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ കയറി നിന്നു. മഴ തോർന്നപ്പം വീണ്ടും ഞങ്ങൾ അവിടെ നിന്നു. നല്ല രസം. വയൽ വയലൊന്നും ഇല്ല ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ എല്ലാം വാഴക്കൃഷിയാണ്. പിന്നെ അധികം കവുങ്ങ്. അങ്ങനെ ഞങ്ങൾ മീനങ്ങാട് ടൗണിലേക്ക് എത്തി. മീനങ്ങാട് ടൗണിൽ നിന്ന് പിന്നെ വന്ന് മുട്ടിൽ അങ്ങനെ കൽപ്പറ്റ ടൗണിലെത്തി. കൽപ്പറ്റ ടൗണിലെത്തി ഞങ്ങൾ നടന്നു. ഇവിടെ ഒരു മനുഷ്യന്മാരില്ല. ഒന്ന് രണ്ട് പേര് ജോലിക്ക് പോകുന്നവർ മാത്രമേ നടന്നു പോകുന്നുള്ളൂ. ആ സമയത്ത് ഏഴര മുക്കാലുള്ള സമയമാണ്. ഇത് കണ്ടോ, ഡിസ്റ്റൻസാണത്. നല്ല മഴ പെയ്ത് കഴിഞ്ഞിട്ട് കാലാവസ്ഥയാണത്. ഞങ്ങളതാ പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്താനായി. ഇതാണ് ഞങ്ങളുടെ മുതിരപ്പാറ എന്ന കൊച്ചു ഗ്രാമം. ഞാൻ ഇതിനു മുമ്പേ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നല്ല അടിപൊളി സ്ഥലമല്ലേ? ഇതാണ് ഞങ്ങളുടെ ഗ്രാമം. വാഴക്കൃഷികളാണ്, മൊത്തത്തിൽ വാഴക്കൃഷികൾ. ഈ തൈകൾ നട്ടിട്ട് ഏകദേശം ആയി വരുന്നുണ്ട്. ഇതൊക്കെ കാണുന്നത് വാഴ വെട്ടിയ സ്ഥലമാണ്. വെട്ടിക്കഴിഞ്ഞിട്ടുള്ളൊരു ദൃശ്യമാണ്. പിന്നെ കാപ്പിത്തോട്ടാണുള്ളത്. ഇവിടെയും ഇതിനു മുമ്പേ പുലിയും മലമ്പാമ്പും ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ വാഴക്കൃഷികളാണ്. ഇവിടെയൊക്കെ ആദ്യം വയൽ നെല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി ഇപ്പോൾ വാഴക്കൃഷികളാണ്. അങ്ങനെ വീട്ടിലേക്ക് എത്തി. വീട്ടിൻ്റെ തൊട്ടൻ കയറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ മുതിരപ്പാറ എന്ന കൊച്ചു കൊച്ചു വീടാണിത്. വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് എൻ്റെ വീട്. വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ മാറി. ഇനി വല്ലതും ഉണ്ടാക്കിയിട്ട് കഴിച്ച് ഒന്ന് ഫ്രഷ് ആവണം. ഒരുപാട് ജോലികൾ ബാക്കി കിടക്കുന്നു. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതാണ്. ടാറ്റാ, bye bye.